നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും SABARIMALA വിഷയത്തിൽ നിർണായകമായ വളരെ നടുക്കുന്ന കണ്ടെത്തലുകളാണ് SIT നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാന പ്രതികളെയെല്ലാം തന്നെ ഇതിനോടകം അന്വേഷണ സംഘം കുടുക്കിയിട്ടുണ്ടെങ്കിലും ഇനിയും വമ്പൻ സ്രാവുകൾ വലയിൽ വീണിട്ടില്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. അവർ പുറത്തു തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഇനി അവരെയാണ് കിട്ടാനുള്ളത്. കുറച്ചു ദിവസങ്ങൾ കഴിയുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും അടുത്ത ദിവസം തന്നെ അവരും പിടിയിലാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. SABARIMALAയിൽ നിന്ന് കടത്തിയ സ്വർണം ബെല്ലാരിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്നലെ വൈകിട്ടാണ് ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണം കണ്ടെടുത്തത്. SP ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ഗോവർദ്ധന്റെയും സ്വർണം വിറ്റ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സാന്നിധ്യത്തിലാണ് സ്വർണം കണ്ടെടുത്തത്. 500 ഗ്രാമിന് മുകളിലുള്ള സ്വർണ്ണ കട്ടികളാണ് ലഭിച്ചിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി തനിക്ക് സ്വർണം വിറ്റിരുന്നതായി ഗോവർദ്ധൻ ഇന്നലെ സമ്മതിച്ചിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും സ്വർണ്ണ നാണയങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പുളിമാത്ത് വീട്ടിൽ നിന്നാണ് സ്വർണ്ണ നാണയങ്ങൾ കസ്റ്റഡിയിലെടുത്തത്. 2 ലക്ഷത്തോളം രൂപയും കണ്ടെത്തി. അതേസമയം SABARIMALA സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക സംഘത്തിന്റെ കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തെളിവെടുപ്പ് ഇന്നും തുടരും. ഈ മാസം 30-ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കും. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ലഭിച്ച സ്വർണം സുഹൃത്ത് ഗോവർദ്ധന് കൈമാറി എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ദേവസ്വം ബോർഡിലെ മറ്റു ജീവനക്കാരുടെ മൊഴിയെടുപ്പും ഇന്ന് ഉണ്ടാകും. SABARIMALAയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ച സ്വർണം കർണാടകയിലെ സ്വർണ്ണ വ്യാപാരിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റുവെന്ന് SIT കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ബെല്ലാരി സ്വദേശിയായ ഗോവർദ്ധനാണ് സ്വർണം വിറ്റതെന്ന് സമ്മതിച്ച് പോറ്റിയും വാങ്ങിയതായി ഗോവർദ്ധനും അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. സ്വർണം വാങ്ങിയ ഗോവർദ്ധൻ 2019 സ്വർണ്ണവിലയ്ക്ക് അനുസൃതമായ തുക പോറ്റിക്ക് കൈമാറിയതായും SITയോട് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പണം മുഴുവൻ പോറ്റി സ്വന്തമാക്കിയോ അതോ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഉന്നതർക്ക് പങ്കിട്ട് നൽകിയോ എന്നാണ് അറിയേണ്ടത്. കേസിലെ പ്രധാന തൊണ്ടി മുതലാണ് ഇത് എന്നതിനാൽ കേസ് കോടതിയിൽ തെളിയിക്കാനും പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കാനും വിറ്റ സ്വർണം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. പോറ്റി വിറ്റ സ്വർണം വർഷം 5 കഴിഞ്ഞിട്ടും സുരക്ഷിതമായി ഗോവർദ്ധന്റെ പക്കൽ ഉണ്ടായിരുന്നുവെന്ന് വേണം കരുതാൻ. ഗോവർദ്ധനെ പോറ്റി കൈമാറിയത് ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞ തനി തങ്കം തന്നെയാണോ എന്നതിലും കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഗോവർദ്ധനിൽ നിന്നും സ്വർണം കണ്ടെടുത്തത് നിർണായകമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്താണ് ബെല്ലാരിയിലെ റോഡം ജ്വല്ലറി ഉടമയായ ഗോവർദ്ധൻ. ശാന്തിക്കാരനായിരിക്കെ ശ്രീറാംപുരിയിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ വെച്ചാണ് അയ്യപ്പ ഭക്തനായ ഗോവർദ്ധൻ പോറ്റിയെ പരിചയപ്പെടുന്നത്.
ശബരിമലയിലെ കീശാന്തിയുടെ പരികർമ്മിയും പിന്നീട് സ്പോൺസറുമായി പോറ്റി എത്തിയപ്പോഴും ഈ സൗഹൃദം തുടരുകയായിരുന്നു. കട്ടിളപ്പാളികൾ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചപ്പോൾ പൂശാനായി സ്വർണം നൽകിയത് ഗോവർദ്ധനാണ്. ഇതിനുശേഷമാണ് ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ എത്തിക്കുന്നത്. SABARIMALA സ്വർണ്ണക്കവർച്ച കേസിലെ പ്രതി മുരാരി ബാബുവിന് പിന്നിലുള്ളവരെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘവുമുണ്ട്. മുരാരി ബാബുവിന്റെ അഴിമതിയിലും വിശദ അന്വേഷണം നടത്തും. ആനക്കൊള്ളയടക്കം പരിശോധിക്കും. ബിനാമി സ്വത്തുക്കൾ ഉണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. അതിനിടെ പെരുന്നയിൽ വീട് നിർമ്മിച്ചതിന്റെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ചും അന്വേഷണം നടത്തും. പെരുന്നയിൽ 2 നിലകളുള്ള വലിയ വീട് 2019 ശേഷമാണ് പണിതത്. 2019 മുതലാണ് ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സ്വർണം കാണാതായിരിക്കുന്നത് എന്നുകൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. 1.5 വർഷം കൊണ്ട് പണി തീർത്തു. ഇതേ കാലയളവിലാണ് സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത്. ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളി കടത്തിയതും വീട് പണിയും ഒരേ കാലയളവിലാണെന്ന് കണ്ടെത്തിയ അന്വേഷണ സംഘം ഇന്നലെ പെരുന്നയിലെ വീട്ടിൽ പരിശോധന നടത്തി. പെരുന്നയിലെ വീട്ടിലെ തേക്ക് കണ്ട് അന്വേഷണ സംഘവും ഞെട്ടി. ക്ഷേത്ര ആവശ്യങ്ങൾക്കെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് വീട് പണിക്കുള്ള തേക്ക് തടികൾ വാങ്ങിയതെന്നും സംശയമുണ്ട്. തിരുനക്കര, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളിലേക്കും ദേവസ്വം ഗസ്റ്റ് ഹൌസിലേക്കുമുള്ള പണികൾക്കായി തേക്ക് തടികൾ ആദ്യം ആവശ്യപ്പെട്ടത് വനം വകുപ്പിന്റെ കോട്ടയം നട്ടാശ്ശേരിയിലുള്ള തടി ഡിപ്പോയിലാണെന്നും കണ്ടെത്തി. അവിടെ സ്റ്റോക്കില്ലെന്ന് പറഞ്ഞതോടെ പരിചയക്കാരന്റെ ഡിപ്പോയിൽ നിന്ന് ഏർപ്പാടാക്കാൻ മുരാരി ബാബു ആവശ്യപ്പെട്ടു. വനമുദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഈ ഡിപ്പോയിൽ നിന്നും തടി കിട്ടി. ശബരിമലയിൽ ഗാർഡായി മുരാരി ബാബു സർവീസിൽ കയറുന്നത് 30 കൊല്ലം മുമ്പാണ് ശബരിമലയിലെത്തുന്നത്. പിന്നീട് എക്സിക്യൂട്ടീവ് ഓഫീസർ വരെയായി മാറി. തിരുനക്കരയിലും ഏറ്റുമാനൂരിലും ഇത്രയധികം തടിപ്പണികൾ നടന്നിട്ടില്ലെന്നാണ് സൂചന. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയിലെ കട്ടിള മാറാനായി പാഴ്ത്തടിയാണ് എത്തിച്ചത്. ഉപദേശക സമിതി എതിർത്തതിനാൽ പണി നടത്തിയില്ല. അതുകൊണ്ട് തന്നെ ഈ തടി എവിടെ പോയി എന്നത് നിർണായകമാണ്. വീടിന് മാത്രം 2 കോടിയോളം രൂപ ചെലവിട്ടിട്ടുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. മുന്തിയ തടി ഉരുപ്പടികൾ ഈ വീട്ടിലുണ്ട്. ദേവസ്വം ബോർഡിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ 2 കോടിയുടെ തേക്ക് സൗധം തീർത്തത് അന്വേഷണ സംഘത്തെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഇതിനുശേഷമാണ് NSSൽ അടക്കം സജീവമായത്. NSS Perunna കരയോഗം വൈസ് പ്രസിഡന്റായിരുന്നു മുരാരി ബാബു. സ്വർണ്ണക്കൊള്ള വിവാദത്തെ തുടർന്ന് ഈ പദവി മുരാരിക്ക് നഷ്ടമായി. SABARIMALA സ്വർണ്ണക്കവർച്ച സംഭവത്തിൽ ഗുരുതര വീഴ്ചകളാണ് 2019 സന്നിധാനം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരിക്കെതിരെ വിജിലൻസ് കണ്ടെത്തിയത്. 1998 വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ പാളികളാണ് സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പടിയിലും തെക്ക് വടക്ക് മൂലകളിലെ തൂണുകളിലും ഉള്ളതെന്ന് മുരാരി ബാബുവിന് അറിയാമായിരുന്നു. എന്നിട്ടും കത്തുകൾ, റിപ്പോർട്ടുകൾ, മഹസറുകൾ എന്നിവയിൽ ചെമ്പുപാളിയെന്ന് എഴുതി. ഉണ്ണികൃഷ്ണൻ പോറ്റി പാളികൾ കൊണ്ടുപോയിട്ടും 39 ദിവസത്തിന് ശേഷമാണ് ചെന്നൈയിലെത്തിച്ചത്. ഇത് വൈകിയത് എന്തുകൊണ്ടെന്ന് തിരക്കിയില്ല. പോറ്റി തിരികെ കൊണ്ടുവന്ന പാളികൾ തൂക്കം നോക്കുന്നതിലും വീഴ്ച വന്നിരുന്നു. പാളികൾ ക്ഷേത്രസന്നിധിയിൽ നവീകരിക്കാമായിരുന്നു, അതുണ്ടായില്ല. പകരം ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിനെ പണി ഏൽപ്പിക്കുന്നു എന്ന് പോറ്റി അറിയിച്ചിട്ട് എതിർത്തില്ല.
തന്ത്രി പുറത്തു കൊണ്ടുപോകാൻ അനുമതി നൽകിയിരുന്നില്ല. ഇത് മുരാരി മറച്ചുവെച്ചെന്നാണ് പുറംപടിക്ക് ഒത്താശ ചെയ്തത്. ബോർഡിന്റെ ഉത്തരവുകളിലും തെറ്റിദ്ധാരണ വരുത്തും വിധം മാറ്റങ്ങൾ വരുത്തുന്നതിനും ഇദ്ദേഹം ബോധപൂർവം ശ്രമിച്ചു. SIT മുരാരിക്കെതിരെ ഈ വീഴ്ചകൾ നിരത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹരിപ്പാട് ദേവസ്വത്തിൽ ജോലി ചെയ്യുന്ന മുരാരിയെ ബോർഡ് വിവാദങ്ങളെ തുടർന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. സ്വർണം നഷ്ടപ്പെട്ട ചെമ്പുപാളിയാണ് പണിക്ക് നൽകിയതെന്നാണ് മുരാരിയുടെ വിശദീകരണം. പക്ഷേ സ്വർണ്ണ നിർമ്മാണ രംഗത്തെ വിദഗ്ധർ ഇത് തള്ളിപ്പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് മുരാരി ബാബുവിനെ ബുധനാഴ്ച രാത്രി 10-ന് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്. പെരുന്നയിലെ വീട്ടിലെത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. മുരാരി ബാബുവിനെ 14 ദിവസത്തേക്ക് റിമാൻഡും ചെയ്തിരുന്നു. Ranni first class judicial magistrate കോടതിയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. തുടർന്ന് തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി. മഹസറുകളിൽ തിരിമറി നടത്തി മുരാരി ബാബു മനഃപൂർവ്വം സ്വർണ്ണപ്പാളി എന്നത് ചെമ്പുപാളി ആക്കിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ശ്രീകോവിലിൽ നിന്ന് തന്നെ മുതൽ മോഷ്ടിക്കാൻ ഗൂഢാലോചന നടത്തി, ഭക്തരുടെ വിശ്വാസം വ്രണപ്പെടുത്തി, ക്ഷേത്ര സമ്പത്ത് ദുരുപയോഗം ചെയ്യാൻ ഒത്താശ ചെയ്തു, ശബരിമലയുടെ പ്രശസ്തിക്ക് കോട്ടം തട്ടാനിടയാക്കി എന്നീ ആരോപണങ്ങളും റിപ്പോർട്ടിലുണ്ട്. 1998-ൽ SABARIMALA ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞ സമയത്ത് തന്നെ പാളികളിലെ സ്വർണം സംബന്ധിച്ച് മുരാരി ബാബുവിന് അറിവുണ്ടായിരുന്നു. പ്രതിയെ 29 മുതൽ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. SABARIMALA സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക സംഘത്തിന്റെ കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തെളിവെടുപ്പും ഇന്ന് തുടരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബംഗളൂരിൽ എത്തിച്ചാണ് അന്വേഷണ സംഘത്തിന്റെ തെളിവെടുപ്പ്. ബംഗളൂരിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്, ബെല്ലാരിയിൽ സ്വർണം വിൽപ്പന നടത്തിയ സ്ഥലം, ദ്വാരപാലക പാളികൾ അറ്റകുറ്റപ്പണികൾ നടത്തിയ ഹൈദരാബാദിലെ സ്ഥാപനം, ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻ എന്നിവിടങ്ങളിലാണ് തെളിവെടുപ്പ് നടക്കുന്നത്. ഈ മാസം 30-ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കും. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ലഭിച്ച സ്വർണം സുഹൃത്ത് ഗോവർദ്ധന് കൈമാറിയെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ഇത്തരത്തിൽ കൈമാറിയ സ്വർണം കണ്ടെത്താനാകുമോ എന്നാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ശ്രീകോവിൽ കട്ടിളപ്പാളികൾ സ്വർണം പൂശാൻ നേരത്തെ ഗോവർദ്ധൻ സ്വർണം നൽകിയിരുന്നു. ദേവസ്വം ബോർഡിലെ മറ്റു ജീവനക്കാരുടെ മൊഴിയെടുപ്പും ഇന്നുണ്ടാകും. ഇനിയും പല വമ്പൻ സ്രാവുകളും ഇതിലേക്ക് കുടുങ്ങാനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വക്കീൽ പറഞ്ഞ പോലെ എന്റെ കക്ഷി ഒരു നത്തോലി മാത്രമാണ്. തീർച്ചയായിട്ടും ഇനിയും ഇതിന് പിന്നിലുള്ള പല വമ്പന്മാരെയും പിടികൂടാനുണ്ട്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണം കൂടിയായതിനാൽ യാതൊരു തരത്തിലുള്ള അന്വേഷണ അട്ടിമറിക്കുള്ള സാധ്യതയും ഇവിടെ കൊട്ടിയടയുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അയ്യപ്പന്റെ സ്വർണം കട്ടിട്ടുള്ള പ്രതികളെ വളരെ വേഗത്തിൽ തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് തക്കതായിട്ടുള്ള ശിക്ഷ അവർക്ക് ലഭിക്കട്ടെ എന്ന് തന്നെയാണ് ഓരോ വിശ്വാസിയും കേരളവും ഇന്ന് ആഗ്രഹിക്കുന്നത്.